ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമില്ലേ? അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിപ്പൊടിയാണ്. ചിലവിടെയൊക്കെ പുട്ടുപൊടിയെന്നും പറയും. അപ്പോൾ അതിനായിട്ട് ഒരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അരിയൊക്കെ അത്യാവശ്യം പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള അരിയും കൂടി വറുത്ത് ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച കുരുമുളക് കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതുകൂടി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കറിവേപ്പില ചൂടാക്കി എടുക്കുന്നുണ്ട്. അതുകൂടി ചൂടാക്കിയിട്ട് അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉഴുന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ കഴുകി വാരി വെച്ചതാണ്. അപ്പോൾ ഉഴുന്ന് കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് പരിപ്പ് ഇട്ട് ചൂടാക്കി കൊടുക്കാം. അതുകൂടി ചൂടായ ശേഷം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചുവന്ന മുളക് കൂടി ചൂടാക്കിയെടുക്കാം. ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് കൂടി ഒന്ന് ചൂടാക്കിയിട്ടാണ് എടുക്കുന്നത്. അതുകൂടി ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഞാനതിൽ പൊരികടല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ചൂടാക്കിയ ശേഷം ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ആ പൊടിയിലേക്ക് കായത്തിന്റെ പൊടിയോ കട്ടയോ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പൊടി ഇവിടെ റെഡിയാണ്. ഇനി അതിന്റെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത ശേഷം ദോശന്റെ കൂടെ ഇഡ്ഡലിന്റെ കൂടെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.